ഞെട്ടിക്കുന്ന പ്രഖ്യാപനം. സ്വർണ്ണവില കുറയ്ക്കും. ബജറ്റിന് പിന്നാലെ വില കുത്തനെ താഴോട്ട് പതിച്ചിരുന്നു. വീണ്ടും വില കുറയ്ക്കുമോ? സ്വർണ്ണവില നിശ്ചയിക്കുന്നതാര്? കൃത്യം ഒരു വർഷം മുൻപ് സ്വർണ്ണവില ഗ്രാമിന് വെറും അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, പവന് നാൽപ്പത്തി രണ്ടായിരം രൂപ.
പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത്
വീണ്ടും വീണ്ടും സ്വർണ്ണവില കുത്തനെ തുടർച്ചയായി മേലോട്ട് തന്നെ.
സ്വർണത്തിന്റെ
സ്വർണത്തിന്റെ മൂല്യം നാൾക്കുനാൾ ഉയരുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ കൃത്യമായി പറഞ്ഞാൽ ലോകത്തെ പിടിച്ചു കുലുക്കിയ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷമാണ് നിക്ഷേപകരുടെ നോട്ടം സ്വർണത്തിൽ ഗൗരവമായി പതിഞ്ഞത്. സ്വർണത്തിൽ നിക്ഷേപിച്ചാൽ നഷ്ടമുണ്ടാകില്ലെന്ന വിശ്വാസം ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. സ്വർണത്തിന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഇത് ശരിയാണെന്നും കാണാം. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ പവന് പതിനായിരം രൂപയുണ്ടായിരുന്ന സ്വർണത്തിന് ഇന്ന് വില മൂന്നിരട്ടിയിലധികമാണ്. ഇന്നത്തെ കുതിച്ചു കയറിയ സ്വർണ്ണവില ഒന്ന് നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപതും പവന് അമ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പതുമാണ്.
അതിവേഗം കുതിച്ചു കയറുന്ന സ്വർണ്ണവില നിശ്ചയിക്കുന്നതാര്? രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്തെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളിൽ ഒന്നാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. ഇതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്നില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടുവാനും കുറയ്ക്കുവാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ടു തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.